നമസ്കാരം. ഒത്തിരി ദിവസമായി കണ്ടിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. നമ്മുടെ സ്റ്റുഡിയോയിലൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിപ്പോയി, ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടായിപ്പോയി. അതുകൊണ്ടാണ്. ഏതായാലും ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടാവും. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു ഫെങ്ഷി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, വിക്ടറി ഹോഴ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. വിക്ടറി ഹോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. വിക്ടറി ഹോഴ്സ് എന്ന് പറയുമ്പോൾ ഇതാണ് വിക്ടറി ഹോഴ്സ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. ഇതെന്തിനുപയോഗിക്കുന്നു, ഇതെവിടെ ഉപയോഗിക്കാം എന്ന്. പല വീടുകളിലും ഇത് വാങ്ങിച്ച ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ വയ്ക്കുക എന്ന് പറയുമ്പോൾ ഷോക്കേസിൽ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് വെറുതെ ഭംഗിക്ക് വേണ്ടി വയ്ക്കാം, പക്ഷേ നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ ഇത് വയ്ക്കുകയാണെങ്കിൽ നമുക്കതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൻ്റെ പേരെന്ന് വെച്ചാൽ വിക്ടറി ഹോഴ്സ് എന്നാണ്. അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ബാംഗ്ലൂർ കഴിഞ്ഞ ആഴ്ച ഒന്ന് പോയിട്ട് വന്നു. വീണ്ടും ഈ തിങ്കളാഴ്ച നാ മറ്റന്നാൾ ബാംഗ്ലൂർ വീണ്ടും പോകുന്നുണ്ട്. കണ്ണൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് ആ ഭാഗത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ വീട് ഒന്ന് നോക്കണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും ഇപ്പോൾ ഒരു മൂന്ന് ബുധനാഴ്ച വരെയുള്ള ദിവസത്തുള്ള കണ്ടിന്യൂസ് ആയിട്ട് പറയാൻ പോവാണ്. അപ്പോൾ പല ആൾക്കാരും ഇത് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്നാലും അതിനെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പത്തിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം അഞ്ച് ഒന്നിനും ആറ് മുപ്പത്തിനാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിയേഴിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും ഒന്ന് അൻപത്തഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് ഇരുപത്തെട്ടിനും അഞ്ച് പ അഞ്ച് ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. മകം നക്ഷത്രവും തിങ്കളാഴ്ച സോറി ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും നമ്മൾ എന്തെങ്കിലും പരിഹാരക്രിയകൾ ചെയ്യുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ യാത്രയ്ക്കും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നന്നായിരിക്കും. വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ കുറച്ച് നല്ലതായിരിക്കും. അതേപോലെ തന്നെ പിതൃകാര്യങ്ങൾ, അതായത് പിതൃകർമ്മങ്ങളും മറ്റുള്ള പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. വാസ്തുകർമ്മങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. ആ വസ്തുവിനെ വാസ്തുവിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ കുറച്ച് നന്നായിരിക്കും. ഓക്കെ, നമുക്ക് അന്നത്തെ ദിവസം എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, അസുപജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകനാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷവും കാണുന്നില്ല. അന്നത്തെ ദിവസം മൃത്യുദോഷങ്ങളൊന്നും ഇല്ല. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം മുപ്പതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പതിനാറാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പത്തിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തി മൂന്നിനും ഒൻപത് പതിനാറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തി ഏഴിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. യമഗണ്ഡ സമയം പത്ത് നാൽപ്പത്തൊമ്പതിനും പന്ത്രണ്ട് ഇരുപത്തി രണ്ടിനും മധ്യയാണ്. ഗുളികനുദയം ഒന്ന് അൻപത്തഞ്ചിനും മൂന്ന് ഇരുപത്തി എട്ടിനും മധ്യയാണ്. ഞാനെപ്പോഴും പറയാറുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ നാളെ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാഹുകാല സമയത്ത് നമുക്ക് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. ഒന്ന് മൂന്ന് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് എന്നീ സംഖ്യകൾ നാരങ്ങ വിളക്ക് കത്തിക്കാം. നാളെ വൈകുന്നേരവും മറ്റന്നാൾ രാവിലെയും രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിച്ച് വീടിൻ്റെ എനർജി ലെവൽ ക്ലൻസ് ചെയ്യാൻ പറ്റുന്നതിനോടൊപ്പം ഈ നാരങ്ങ വിളക്ക് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നാഗരുടെ മുന്നിൽ കത്തിക്കുകയാണെങ്കിൽ രാഹുദോഷ പരിഹാരത്തിനും അത്യുത്തമമാണ്. അപ്പം പറ്റുമെങ്കിൽ അതൊന്ന് ചെയ്തോളൂ. നമുക്ക് അന്നത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം. തിങ്കളാഴ്ച എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശില്പനിർമ്മാണത്തിനും വാസ്തുകർമ്മങ്ങൾക്ക് എല്ലാത്തിനും നല്ല ഒരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. അന്നത്തെ ദിവസം നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷം ഉണ്ടെങ്കിൽ നോക്കാം. പിണ്ടനൂർ ദോഷം, അസുപജ ദോഷം, കരിനാൾ ദോഷം, പെരുദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. ആരെങ്കിലും അന്ന് മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂ ജൂലൈ മാസം ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറാം ആണ്ട് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനൊന്നിനാണ് സൂര്യോദയം. ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ് വൈകുന്നേരം. രാഹുകാലം മൂന്ന് ഇരുപത്തി ഒൻപതിനും അഞ്ച് രണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തി ഏഴിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് പതിനേഴിനും പത്ത് അൻപതിനും മധ്യയാണ്. ഗുളികനുദയം പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും ഒന്ന് അൻപത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം.
പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, അസ്മജദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷം, അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. അടുത്ത ദിവസത്തെക്കുറിച്ചുകൂടെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം രണ്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസം പതിനെട്ടാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനൊന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും ഒന്ന് അൻപത്തി ആറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തി ഏഴിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തിനാലിനും ഒൻപത് പതിനേഴിനും മധ്യയാണ്. ഗുളികനുദയം പത്ത് അൻപതിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെ ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, ഉപനയനം, എല്ലാ കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, എന്തെങ്കിലും പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. ആ ദിവസം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നന്നായിരിക്കും. മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, സൂര്യദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകത്താൻ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും കാണുന്നില്ല. ഇപ്പം ഈ ബുധനാഴ്ച വരെ നമുക്കിപ്പം ബുധനാഴ്ച നല്ല ദിവസമാണ്. അതേപോലെ തന്നെ തിങ്കളാഴ്ച നല്ല ദിവസമാണ്. നാളെ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും അത്യുത്തമമായിട്ടുള്ള ദിവസമല്ല, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഓർമ്മിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ കുടുംബ കലഹം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹമൊക്കെ ഉണ്ടെങ്കിൽ അത് ജാതകം നോക്കാതെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചൊവ്വാഴ്ച ദിവസം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ ഒത്തിരി ആശ്വാസം ഉണ്ടാവും. അതൊന്ന് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഈ നാല് ദിവസങ്ങളിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി അത്യുത്തമമായിരിക്കും. മരണാനന്തര ദോഷങ്ങളും അതുമായിട്ട് ബന്ധ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഇനി നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കാം. വിക്റ്ററി ഹോഴ്സ് വിക്റ്ററി ഹോഴ്സ് നമുക്ക് എന്തിനുപയോഗിക്കാം? വിക്റ്ററി ഹോഴ്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ എന്ത് കാര്യം എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു വിജയത്തിന് വേണ്ടിയാണ്. വിജയത്തിനല്ല, എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടുവാനും വേണ്ടിയാണ്, സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ചെയ്തെല്ലാം പൂർത്തിയായി വരുമ്പോൾ അതിനൊരു തടസ്സം ഉണ്ടാവും. ആ തടസ്സങ്ങളെല്ലാം മാറ്റിയെടുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരിതാണ് വിക്ടറി ഹോഴ്സ്. ഒരു കുതിര ചാടി വരുന്നത് പോലെ വയ്ക്കാം.
ഇല്ലെങ്കിൽ എട്ട് കുതിരയോ ഒൻപത് കുതിരയോ ഏഴ് കുതിരയോ ഒക്കെ കിട്ടുന്ന ഫോട്ടോസ് നമുക്ക് കിട്ടും. അത് വീടിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഭിത്തിയിൽ ഒട്ടിക്കുക. അത് ചെയ്താലും മതി. വിക്ടറി ഹോഴ്സ് എപ്പോഴും വയ്ക്കേണ്ടത് നമ്മുടെ ടേബിളിൻ്റെ, നമ്മളിപ്പോൾ ഒരു ഓഫീസിലാണ് നമ്മളിരിക്കുകയാണെങ്കിൽ നമ്മുടെ ടേബിളിൻ്റെ സൗത്തിൽ നിന്ന് ഓടി വരുന്നത് പോലെ തെക്ക് ഭാഗത്തുനിന്ന് വടക്കോട്ട് നോക്കിയാണ് വിക്ടറി ഹോഴ്സ് ഇരിക്കേണ്ടത്. നമ്മുടെ ശ്രദ്ധിക്കുക, നമ്മുടെ ടേബിളിൻ്റെ തെക്ക് ഭാഗത്ത് വെച്ചിട്ട് വടക്കോട്ട് നോക്കിയായിരിക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് വീടിൻ്റെ ലിവിങ് റൂമിലാണെങ്കിൽ വെക്കേണ്ടത് തെക്ക് ഭാഗത്തുള്ള ഭിത്തിയിൽ ഒരു ചെറിയൊരു സ്റ്റാൻഡ് ചെയ്തിട്ട് അവിടെ വയ്ക്കുക. ബെഡ്റൂമിലൊന്നും കഴിയുന്നതും ഈ ഫെങ്ഷിയുടെ ടൂളുകളൊക്കെ കഴിയുന്നതും ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കിയാൽ കുറച്ച് നന്നായിരിക്കും. എന്നാലും ബെഡ്റൂമിൽ വെക്കേണ്ട സെപ്പറേറ്റ് ടൂളുകളുണ്ട്, അങ്ങനെയുള്ള ടൂളുകൾ മാത്രം ഉപയോഗിക്കുക. ഈ വിക്ടറി ഈ ഈ ഹോഴ്സ് എന്നൊക്കെ പറയുന്നത് യാങ് എനർജിയാണ് കൂടുതൽ വരുന്നത്. അപ്പം എനർജി കൂടുതലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഇതെപ്പോഴും നമുക്ക് ലിവിങ്ങിലോ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഇത് നമ്മൾ എന്ത് ജോബ് ചെയ്യുന്നതോ ആ ജോബിനെ ബൂസ്റ്റ് ചെയ്യുവാനുള്ള കഴിവാണ് വിക്ടറി ഹോഴ്സിനകത്തുള്ളത്. അപ്പോൾ നമുക്കൊരു നിങ്ങളൊരു ഓഫീസ് ടേബിളിലൊക്കെ ആണെങ്കിൽ ഒരു വിക്ടറി ഹോഴ്സ് വെച്ച് വയ്ക്കാൻ ശ്രമിക്കാം. വലിപ്പമുള്ളതും വലിപ്പം കുറഞ്ഞതും ഒക്കെ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് വയ്ക്കാം. പിന്നെ ലിവിങ് റൂമിലൊക്കെ നിങ്ങളുടെ വിക്ടറി വിക്ടറി ഹോഴ്സ് വയ്ക്കുക. നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടും ആയിക്കോട്ടെ, അത് നോക്കേണ്ട കാര്യമില്ല. തെക്ക് ഭാഗത്ത് വെച്ചിട്ട് വടക്കോട്ട് നോക്കിയാണ് വിക്ടറി ഹോഴ്സ് വയ്ക്കേണ്ടത്. പല ആൾക്കാർക്കും അതിന് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിനകത്ത് ഒത്തിരി ഇതുണ്ട്, ഇങ്കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോയിൻസൊക്കെ ഉണ്ട്, ഇങ്ങനെ ചാടി വരുന്ന രൂപത്തിലാണ് ഇതിരിക്കുന്നത്, ശ്രദ്ധിച്ചറിയാൻ പറ്റും. അപ്പം ഈ വിക്ടറി ഹോഴ്സ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല. ഇത് അസ്ഥാനത്താണ് കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. ഫെങ്ഷിയുടെ ഓരോ ടൂളുകളും നമ്മൾ ശ്രദ്ധിച്ച് പ്ലേസ് ചെയ്തില്ല എങ്കിൽ നമുക്ക് ചില ടൂളുകൾ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങളെന്നൊന്ന് വിളിച്ചോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വിക്ടറി ഹോഴ്സ് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഒന്ന് വാങ്ങിയിട്ട് നിങ്ങളുടെ ഓഫീസ് ടേബിളിൻ്റെ തെക്ക് ഭാഗത്ത് വെച്ചിട്ട് പുറത്തോട്ട്, അതായത് വടക്കോട്ട് ഓടുന്നത് പോലെ വയ്ക്കുക. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. ഇനി കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രാം ഉണ്ടാവും. കാരണം ഇത്രയും നാളത്തെ ആ ഒരു എന്താ പറയുക ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അതിനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോ ഉണ്ടാവും. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.